നാടോടി ദമ്പതികളുടെ മകളെയാണ്. ഉറങ്ങി ഉണരുമ്പോൾ കുഞ്ഞിനെ അടുത്ത് കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനെ കാണാനില്ല എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇവർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കുഞ്ഞിന്റെ സഹോദരങ്ങളും ഒപ്പം തന്നെ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇവരിൽ ഒരാൾ കൊടുത്തിരിക്കുന്ന മൊഴി കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസിന്റെ ഊർജിതമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആ മൊഴി പ്രകാരം ഒരു സ്കൂട്ടർ സംശയാസ്പദമായി ആ സമയത്ത് പരിസരത്തുകൂടി കടന്നുപോയിട്ടുണ്ട്. ഈ സ്കൂട്ടറിൽ ഒരാൾ മാത്രമായിരുന്നു സഞ്ചരിച്ചിരുന്നത് എന്നും ഈ കുഞ്ഞിന്റെ സഹോദരങ്ങളിൽ ഒരാൾ നൽകിയിരിക്കുന്ന മൊഴി. ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഇപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ മൊഴിയെടുപ്പ് സംബന്ധിച്ച വിശദമായ നിയമപരമായ നടപടിക്രമങ്ങളൊക്കെയും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും പരിശോധന ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമായി നടക്കുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് മാത്രമല്ല, അതിർത്തി മേഖലകൾ കൊല്ലം ജില്ലയിലേക്കും അലേർട്ട് മെസ്സേജുകൾ വളരെ കൃത്യമായി പോയി കഴിഞ്ഞിരിക്കുന്നു. Thampanoor bus stand, Pettah railway station, Thampanoor railway station അടക്കമുള്ള പ്രദേശങ്ങൾ തൊട്ടടുത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അർദ്ധരാത്രിയിലാണ് കുഞ്ഞിനെ കാണാതായിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളത്. കടകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊക്കെ ഈ നേരം പുലർന്നു വരുന്നതുമായി ബന്ധപ്പെട്ട നേരിയ തടസ്സങ്ങൾ മാത്രമാണുള്ളത്. എങ്കിലും CCTV ദൃശ്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നിർണായകമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ ഓൾ സെയിന്റ്സ് കോളേജിന് പരിസരത്തുള്ള കടകളിലെ CCTV ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ റോഡ് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെയും ഏറ്റവും നിർണായകമായി തന്നെ ഈ കേസിൽ ഇപ്പോൾ പോലീസിന് സഹായകരമാകുമെന്ന വലിയൊരു പ്രതീക്ഷയിൽ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘങ്ങളാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായുള്ളത്. സംശയാസ്പദമായി ഒരു സ്കൂട്ടർ കണ്ടതായുള്ള മൊഴി കേന്ദ്രീകരിച്ച് ഏറ്റവും നിർണായകമായി ഇപ്പോൾ അന്വേഷണം പോകുന്നു. ഇപ്പോൾ ഈ കുഞ്ഞ്, 2 വയസ്സുകാരി കുഞ്ഞ് മേരി എന്നാണ് കുട്ടിയുടെ പേര്, ഫോട്ടോ അടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. ഏതെങ്കിലും നിലയ്ക്ക് ഈ കുട്ടിയെ കാണുന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആർക്കെങ്കിലും നൽകാൻ കഴിയുമെങ്കിൽ എന്ന ഒരു പ്രതീക്ഷയിൽ ഫോട്ടോ അടക്കമുള്ളത് ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാണാതായ 2 വയസ്സുകാരി പെൺകുട്ടി, ബീഹാർ സ്വദേശികളായ അമർദീപ് റബീന ദമ്പതികളുടെ മകൾ മേരിയാണിത്. ഈ കുഞ്ഞിനെയാണ് രാത്രി മുതൽ കാണാനില്ല തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജ് പരിസരത്ത് നിന്ന് എന്നതുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി മേഖലകൾ അടക്കം അരിച്ചുപെറുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് അനുരാഗ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് വിവരം. അനുരാഗ്, ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിശദാംശങ്ങൾ എന്താണ്?
എന്തായാലും ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് ഈ കുഞ്ഞിനെ കാണാതായ ഇടത്ത് വിശദമായി തന്നെ പരിശോധന നടത്തി കഴിഞ്ഞു. അതിനൊപ്പം തന്നെ ഈ ദമ്പതികളെ പോലീസ് പേട്ട പോലീസ് സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. സമാന്തരമായി തന്നെ CCTV ദൃശ്യങ്ങളടക്കമുള്ളവ പരിശോധിച്ച് വരികയാണ്. നേരത്തെ സമാനമായുള്ള കേസുകളിൽ CCTVകൾ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ CCTV ദൃശ്യങ്ങൾ വിശദമായി തന്നെ ശേഖരിച്ച് പരിശോധിക്കുക എന്നുള്ളതാണ് പോലീസ് ആദ്യഘട്ടത്തിൽ ചെയ്തത്. അതിനൊപ്പം തന്നെ മറ്റിടങ്ങളിൽ വാഹന പരിശോധന നടത്തി വരുന്നു. സംശയാസ്പദമായി കാണുന്ന വാഹനങ്ങളും അതിന്റെ നമ്പറൊക്കെ തന്നെയും പരിശോധിച്ച് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഫോൺ വിളികളാണ്. ഫോൺ വിളികൾ വിശദമായി പരിശോധിക്കുന്നത്. കാരണം ഈ സമീപ പ്രദേശത്ത് ആ സമയത്തുണ്ടായ ഫോൺ വിളികൾ കൂടി മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിൽ കൂടി നിർണായക വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ കുടുംബത്തിന്റെ മൊഴി ഒരു സ്കൂട്ടർ സംശയാസ്പദമായി ആ സമയത്ത് കണ്ടു എന്നുള്ളതാണ്. മഞ്ഞ നിറമുള്ള സ്കൂട്ടർ എന്നാണ് ഈ കുട്ടിയുടെ സഹോദരൻ, അതുമൊരു കുട്ടിയാണ്, 10 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഇത്തരത്തിലൊരു മൊഴി കൂടി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിറമുള്ള സ്കൂട്ടർ ഏതെങ്കിലും ഇടത്ത് CCTV ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നു. അങ്ങനെ സമഗ്ര അന്വേഷണം തന്നെ കൂടുതൽ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ നടത്തിക്കൊണ്ട് വരികയാണ്. തിരുവനന്തപുരം സിറ്റി പ്രദേശത്തായാലും റൂറൽ പ്രദേശത്തായാലും സമഗ്ര അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി വരുന്നത്. എന്തായാലും ഈ കടകളും സ്ഥാപനങ്ങളും ഒക്കെ തന്നെയും കൂടുതൽ തുറന്നു വരുന്നു. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരമാവധി പോലീസുകാരെ വിന്യസിപ്പിച്ചുകൊണ്ട് ശേഖരിച്ചു വരികയാണ് പോലീസ് ചെയ്യുന്നത്. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിനെ കണ്ടെത്താനാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. ഷാഡോ ടീമും മറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ആളുകൾ ഈ പരിശോധനയിൽ ഏർപ്പെട്ടു.
ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ടോ അനുരാഗ്?
ചോദ്യം ആവർത്തിക്കാമോ?
ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും ഇപ്പോൾ ഈ പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ടോ?
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്. അതിനൊപ്പം തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധയിടങ്ങളിലായി വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള വൈരുദ്ധ്യം ഈ മൊഴികളിൽ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, ഈ ദമ്പതികളുടെ മൊഴിയിലുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിച്ച് വരികയാണ് പോലീസ്. എന്തായാലും ഈ മൊഴി ഇവരുടെ വിശദമായി തന്നെ ശേഖരിക്കുന്നുണ്ട്, വൈരുദ്ധ്യമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അതിനൊപ്പം ഇവരുടെ സുഹൃത്തുക്കൾ, നാടോടികളായി തന്നെ ഉള്ള സുഹൃത്തുക്കളുടെ മൊഴി കൂടി ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ വിശദമായ ഒരു പരിശോധന തന്നെയാണ് നടത്തി വരുന്നത്. ഏറ്റവും പ്രധാനമായും റെയിൽവേ സ്റ്റേഷൻ, ഈ കാണാതായ ഇടത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുണ്ട്, പേട്ട റെയിൽവേ സ്റ്റേഷനുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഏതെങ്കിലും ട്രെയിനുകളിൽ കയറി പോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ സംശയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ പരിശോധന നടത്തുന്നു. RPFും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും അതുപോലെ തന്നെ കേരള പോലീസിൽ തന്നെ റെയിൽവേ പോലീസ് സംഘമുണ്ട്. ഇവരുടെയൊക്കെ തന്നെയും സഹായം ഇതിനായി തേടിയിട്ടുണ്ട്. അങ്ങനെ എല്ലായിടങ്ങളിലും മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ അടക്കം ഈ വിവരങ്ങൾ നൽകിക്കൊണ്ട്, കുട്ടിയുടെ ചിത്രമടക്കം നൽകിക്കൊണ്ടുള്ള പരിശോധന തന്നെയാണ് നടത്തി വരുന്നത്. എന്തായാലും എല്ലായിടങ്ങളിലും ഈ ചിത്രമടക്കം നൽകിക്കൊണ്ട് പരിശോധന നടത്തി വരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും മറ്റിടങ്ങളിലെല്ലാം വിശദമായ പരിശോധന തന്നെയാണ് കേരള പോലീസ് നടത്തി വരുന്നത്. എന്തായാലും ഈ ട്രെയിനുകളിൽ കയറി മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അടക്കം ഇവരെ പിടികൂടാനാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ മൊഴി അനുസരിച്ച് ഈ സ്കൂട്ടറിൽ ഒരാളെ മാത്രമേ കണ്ടുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ആ സ്കൂട്ടർ, മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടർ കേന്ദ്രീകരിച്ച് അന്വേഷണം, മറ്റ് കാറുകളും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. സംശയാസ്പദമായി കാണുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അടക്കം പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധന എന്തായാലും സമഗ്രമായി തന്നെ നടത്തി വരികയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിനെ കണ്ടെത്തി ദമ്പതികൾക്ക് തിരിച്ചു കൊടുക്കാനാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പോലീസ് ഈ നിമിഷം പങ്കുവയ്ക്കുന്നത്.
അനുരാഗ, ഈ കുഞ്ഞുമായി യാത്ര ചെയ്യാനുള്ള സാധ്യത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേട്ട റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുണ്ട്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അധികം ദൂരമില്ല. തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് അധികം ദൂരമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജില്ലയുടെ അതിർത്തി, കൊല്ലം ജില്ലയിലേക്കുള്ള അതിർത്തി, ഇത് പേട്ടയാണ് സ്ഥലം. അവിടെ നിന്ന് അതിർത്തിയിലേക്കുള്ള ദൂരം അങ്ങനെയും അധികം ദൂരമില്ല. യാത്ര ചെയ്യാനുള്ള വിവിധ സാധ്യതകൾ ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടാകും. അപ്പോൾ ജില്ലയ്ക്ക് പുറത്തും ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്ന ഒരു ഘട്ടമുണ്ടോ?
എന്തായാലും ഇവർ പറയുന്ന സമയമനുസരിച്ച് പുലർച്ചെ 12 മണിക്ക് ശേഷമാണ്. ആ സമയത്ത് എന്തായാലും സഞ്ചരിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. കാരണം ആ സമയത്ത് കൂടുതൽ വാഹനങ്ങളോ അല്ലെങ്കിൽ ആ സമയത്ത് എന്തായാലും പരിശോധന ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പരാതി നൽകുന്ന ഒരു സമയത്തിന്റെ ഒരു അന്തരമുണ്ട്. ഈ സമയത്തിനകത്ത് ഇവർ സഞ്ചരിക്കാവുന്ന പരമാവധി ദൂരമടക്കം പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തി വരുന്നത്. എന്തായാലും അതിർത്തി കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തിയായാലും മറ്റ് സംസ്ഥാനത്തിന്റെ അതിർത്തി, ഇവിടുന്ന് തന്നെ കുറച്ച് പ്രദേശം റൂറൽ പ്രദേശത്തോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാടായി. ആ പ്രദേശത്തൊക്കെ ഒക്കെ തന്നെ കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സിറ്റി പ്രദേശത്ത് അകത്ത് തന്നെ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സംഘം എന്തായാലും ഈ സിറ്റി പരിസരത്തിനകത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് ഈ നിമിഷത്തിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ ഇടങ്ങൾ, ഒഴിഞ്ഞ ഇടങ്ങൾ, ഒഴിഞ്ഞ കെട്ടിടങ്ങളായാലും ഒഴിഞ്ഞ പ്രദേശങ്ങളായാലും മറ്റ് ഈ സമീപകാലത്ത് വാടകയ്ക്കെടുത്ത വീടുകളായാലും ആ തരത്തിലുള്ള ഇടങ്ങളെല്ലാം പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അവിടെകളിലെ വിവരങ്ങളൊക്കെ തന്നെയും ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയും വേഗം കുഞ്ഞിനെ കണ്ടെത്താനുള്ള ഒരു നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പരമാവധി പോലീസുകാരെ സിറ്റി പ്രദേശത്തേക്കും മറ്റിടങ്ങളിലേക്കും വിന്യസിപ്പിച്ചുകൊണ്ട് പരിശോധന നടത്തുന്നു. സംശയാസ്പദമായി കാണുന്ന വാഹനങ്ങളും ഇടങ്ങളിലെല്ലാം സമഗ്രമായി തന്നെ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്, മേരി എന്നാണ് പേര് ചിത്രത്തിൽ കാണുന്നുണ്ട്. ഈ കുട്ടിയെ എവിടെയെങ്കിലും വെച്ച് കാണുന്നവർ ഏതെങ്കിലും ഇടത്ത് വെച്ച് സംശയാസ്പദമായി കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാനുള്ള നിർദ്ദേശം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ദമ്പതികൾ പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്. വിശദമായി തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തി വരികയാണ്. ഇവർക്ക് 4 മക്കളാണ്, 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ഉള്ളത്. ഈ സഹോദരങ്ങൾക്കൊപ്പം വഴിയരികിൽ ഉറങ്ങിക്കിടക്കവെയാണ് കുട്ടിയെ കാണാതായത് എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും അതിനുള്ള ഒരു അല്പസമയത്തിനകം തന്നെ ഈ കുട്ടിയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവർ അതിർത്തി വിട്ടു പോകാനോ അധിക ദൂരം സഞ്ചരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഈ സംഭവത്തിന് സമയത്തിന് ശേഷം തന്നെ ഉടൻ തന്നെ ഇത് വാർത്തയായിട്ടുണ്ട്. മറ്റ് എല്ലാവരും ജാഗരൂകരായി തന്നെ ഇരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവർ യാത്ര ചെയ്ത് പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. എന്തായാലും എല്ലായിടങ്ങളിലും ഇനി എന്തായാലും അവർക്ക് സഞ്ചരിച്ചു പോകാനാകില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഏതെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഒഴിഞ്ഞ ഇടങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ സമീപകാലത്ത് വാടകയ്ക്കെടുത്ത വീടുകളോ ഉള്ള ഇടങ്ങളെല്ലാം പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിനൊപ്പം ഏറ്റവും നിർണായകമാവുക രണ്ട് കാര്യങ്ങളാണ്: CCTV ദൃശ്യങ്ങളും അതിനൊപ്പം ഈ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും. ഈ സമയത്ത് ആ പേട്ട പരിസരത്ത് ഓൾ സെയിന്റ്സ് കോളേജിന്റെ പരിസരത്തുള്ള മൊബൈൽ ടവർ ലൊക്കേഷനിൽ നിന്ന് ആ മൊബൈൽ ടവറിൽ വന്ന കോളുകൾ, ആ കോളുകൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള പരിശോധന കൂടി നടത്തുന്നുണ്ട്. അസ്വാഭാവികമായി ഏതെങ്കിലും നമ്പർ അവിടെ താമസമില്ലാത്തവരുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്പറുകൾ ക്രോഡീകരിച്ചുകൊണ്ട് അതിൽ കൂടി പരിശോധന നടത്തി വരികയാണ് പോലീസ്.